ഹായ് ഫ്രണ്ട്സ്, നന്ദിയോട് പുലിയൂർ ഒരു വീട്ടിൽ കട്ടിനടിയിൽ നിന്നും രാത്രി ഒരു മൂർഖനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണിത്.
കട്ടിലടിയിലാണ് വെച്ചിരിക്കുന്നത്. ആ വീട് വൃത്തിയാക്കുന്നു, കുറച്ച് കൊണ്ട് പിന്നെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അനക്കം കേട്ട് നോക്കിയപ്പോഴാണ് കട്ടിലടിയിരുന്നത്.
പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
അപ്പം വലിയൊരു പാമ്പ് തോന്നുന്നു തല്ലി കൊല്ലാൻ പോയതാണ്. പക്ഷേ
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
ഇത് കണ്ടപ്പോൾ പിന്നെ ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ചേട്ടനെ വിളിച്ചത്.
കുഴപ്പമില്ല, നോക്കാം. പത്തി എടുത്തായിരുന്നോ?
ആ പത്തി എടുത്ത് പൊക്കിയത്. ഞാൻ കട്ടിലിന്ന് നീക്കിയിട്ട് ഫോൺ അടിച്ച് നോക്കി, അപ്പം പത്തി എടുത്ത് പൊക്കിയത്.
പുലിയൂർ എല്ലാവർക്കും സുപരിചിതമായൊരു പേരാണല്ലേ, നമ്മുടെ ലാലേട്ടൻ്റെ പുലിയൂർ, പുലിമുരുകനിലെ പുലിയൂർ. എന്നാൽ അതല്ല കേട്ടോ, ഇത് ട്രിവാൻഡ്രം ജില്ലയിലെ നന്ദിയോടിൻ്റെ സ്വന്തം പുലിയൂർ. ഈ വീട്ടിൽ ഒരു മാസമായിട്ട് ആൾതാമസമില്ലാതെ കിടക്കുകയായിരുന്നു. ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ ആയിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വന്ന വന്നിട്ട് വീടൊന്ന് പറക്കി ഒതുക്കുന്ന കൂട്ടത്തിലാണ് ഈ പുള്ളിക്കാരനെ കട്ടിനടിയിൽ അവർ കാണുന്നത്. അങ്ങനെ ഉടനെ എന്നെ വിളിച്ചു. രാത്രിയായാലും ഞാൻ അവിടെ എത്തി അതിനെ റെസ്ക്യൂ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ സ്നേക്ക് റെസ്ക്യൂ വീഡിയോസിൽ പാമ്പിനെ പ്രദർശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. മറ്റ് റെസ്ക്യൂസ് ചെയ്യും പോലെ അത് റെസ്ക്യൂ ചെയ്യുന്ന ടൈമിൽ പലരും എടുക്കുന്ന വീഡിയോസ് കളക്ട് ചെയ്ത് ആ റെസ്ക്യൂ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതൊരു ഭാഗ്യപരീക്ഷണം പോലെയായിരുന്നു ഈ വീട്ടുകാർ ഈ പാമ്പിനെ കാണുന്നത്. അത് പറയാൻ കാരണം, അത് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ക്ഷീണം കാരണം അവർ അത് നാളെ ആവട്ടെ, നാളെ എല്ലാം ഒതുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ആ ലേഡി, അവിടുത്തെ ലേഡിയാണ് പറഞ്ഞത്, വേണ്ട, നമുക്കൊന്ന് ഒന്ന് ഇവിടെ ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങിയാൽ മതി, ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് അവളുടെ ഹസ്ബൻഡ് ഒന്ന് കട്ടിലിനടിയിലും ഒക്കെ ഒന്ന് സെർച്ച് ചെയ്തത്. അത് ഏതായാലും നന്നായി. ഒരു കുഞ്ഞു കുട്ടിയുള്ള ഒരു പാവപ്പെട്ടൊരു വീട്ട് വീടാണ്.
അതകത്തോട്ട് ശകലം കയറിയിട്ടുള്ളൂ.
ആ വീടിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം, അത്രയ്ക്ക്
വീട് ആള് താമസം ഇല്ലാതിട്ടിരുന്നതല്ലേ? വീട് വൃത്തി
ഇപ്പം
കഷ്ടപ്പെട്ട്
വൃത്തിയാക്കാൻ വന്നതല്ലേ?
ഒരു മാസം അടുപ്പിച്ച് ആൾ താമസിച്ചില്ല.
താമസിക്കുന്ന ഒരു വീട് തന്നെയാണ്.
അമ്മയെ കൊണ്ട് ആശുപത്രിയാണ് ചേട്ടനെ വീട്ടിൽ കൊണ്ടാക്കി വെച്ചേക്കുന്നു.
ആ അമ്മയ്ക്ക് സുഖമില്ലാതെ. ആ ആ ആ ആ
ആ സമയത്താണ് ആശാൻ കുടിയേറിയത്,
കൂടി കയറിയത് ആരും ഇല്ലാത്തതുകൊണ്ട് താമസിച്ചായിരുന്നു.
താമസത്തിന് വന്നു.
ഇനി ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ
അതാണ്.
വാഴ കൈ ഉണ്ടായി.
ബോറടിപ്പിക്കുന്നില്ല, വീഡിയോ കാണാം.
പിടിച്ച് ആളെ കൈയോടെ പൊക്കി.
വാഴ
ചാടിയിട്ട് വാരി.
നമ്മളെ കൊണ്ടൊക്കെ ഇത്തിരി മുറിയുണ്ട്, ഒരു കട്ടിലും പിടിച്ചിട്ട്
അല്ല, ആവശ്യത്തിന് വെച്ചിട്ട് വാരി ഇല്ലാതെല്ലാം വാരി തന്നെ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. ഇന്നാണ് ഞാൻ ചെയ്തപ്പം ആളെ
അവിടെ ഇരിക്കന്നെ.
ഉം.
ഇല്ല.
ഇല്ല,
ഉണ്ട്.
ഇച്ചിരി നീളമുണ്ടല്ലേ?
ഇത്ര കുട്ടിയല്ലേ?
അല്ല, അത്.
ഇത്ര നീളം വരും.
അത് ഫോട്ടോ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു അത് വലുത് തന്നെ, കൊച്ചൊരു കൊച്ചില്ലേ.
ഡേയ്
കട്ടിയുണ്ടോ? കട്ടിയുണ്ട്, പാടില്ല.
ഉം.
ഞാൻ അവിടെ തവള അതിന്റെ ഉള്ളിൽ ഞാൻ ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ചീറ്റിയോ?
അപ്പോഴെന്താ എലി, ഞാൻ എലി കണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് വെച്ച് കണ്ട് എഴഞ്ഞു പോകണം. അപ്പോൾ ഞാൻ ഊരിനായിരിക്കും അത് അതിൻ്റെ അരണ എന്തൊക്കെ എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ വെച്ചാൽ ആദ്യം എന്താണെന്ന് വിചാരിച്ചു. പിന്നെ കട്ടിലൂടെ നീക്കി മണ്ടയ്ക്ക് നോക്കിയപ്പോൾ ആണ് ഇവിടെ
നില്ല, വഴിയൊരുക്കിക്കൊണ്ട്. അയ്യോ, പൈപ്പിനകത്ത് കയറിയില്ലേ? ഓ ഇല്ല, എനിക്ക് പിടിക്കാൻ ഒരു വഴി വേണം.
ഡേയ്
നിൽക്കുക ചേച്ചി, നിൽക്കുക ചേച്ചി.
നീ ഇറങ്ങണ്ട, നീ അവിടെ നോക്കിക്കോ.
അല്ല, കട്ടിലൊന്നുകൂടെ നീക്കി തരാം, ആ ബാഗ് എടുക്കാനായിട്ട്.
ആ ആ എടാ, ഓ നീ നില്ല നില്ല, നീ കാല് നോക്കിക്കോട്ടെ, ഞാൻ സാധനത്തിനെ നോക്കിക്കോട്ടെ. നിന്റെ നീ ആ ശകലം നീക്കിക്കോ. ആ നീ ഇനി ഇറങ്ങല്ലേ തറയില്?
ഇനി ഇറങ്ങൂല, ഇനി ജന്മത്തിറങ്ങൂല.
എടിയാ നീ മാറിയിക്കണേ.
ആര് ഞാനാ?
അവള്
എല്ലാരും
എവിടെയെല്ലാം കട്ടിലുണ്ടല്ലോ. ഇത് ഇതിലേ ഇങ്ങ് ഇറങ്ങിയാ ഇന്നെ കുഴിക്കാരിയ പണിയാണ്.
നില്ല, ഞാനത് കണ്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പാടാണ്.
അതുകൊണ്ട് അങ്ങനെ കയറി ഇരിക്കണം.
അടിയിലില്ലേ?
ഇല്ല, നോക്കട്ടെ
ആ ഞാനിപ്പോ ഒന്ന് കുറവ്.
കുട്ടാ, നീ ഇവിടെ നിന്ന് നോക്കിക്കോളണം, അങ്ങോട്ട് വരണം. ഓ ഇതാ പോണം.
ഓടി കളിക്കല്ലേ?
ഓ
ഇതാണ് ഇങ്ങനെ ഇതാ പോണു, ഇതാ പോണു.
ഇനി വരട്ടെ, ഇനി വരട്ടെ.
പോരും പോരും പോരും, വന്ന് വന്ന്.
ആ വരട്ടെ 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 വരട്ടെ. അത് നിന്നെ കണ്ടിട്ടാണ്. ആ ഇങ്ങ് ഇറങ്ങട്ടെ.
തൂക്കിയാ.
ഓടാ.
ഉം,
കൂടെ അതിന് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു.
കേറ് കേറ്. അത് കണ്ടിട്ടാണ്.
മതിയോ?
ആ.